Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ സുഖം തന്നെയാണേ. അപ്പോൾ ഇന്ന് ഞാനേ കട ലീവുള്ളൊരു ദിവസം രാവിലെ മുതൽ ഉച്ച വരെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ ദിവസമായില്ലേ കൂട്ടുകാർ വീട്ടിലെ വിശേഷങ്ങളും ഈ അടുക്കളയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുറേ ആയില്ലേ. ഇപ്പം നമ്മളങ്ങനെ വീഡിയോസൊന്നും ഇടലില്ലല്ലോ, ഇടയ്ക്കിടയ്ക്കൊക്കെ അല്ലേ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ ഒരു അടുക്കളയും അടുക്കളയത്തെ വിശേഷങ്ങളും ഈ വീട്ടിലത്തെ ആൾക്കാരെയൊക്കെ കാണാനാണ് കൂട്ടുകാർക്ക് കൂടുതൽ താല്പര്യം എന്ന് എനിക്കറിയാം. ഒരുപാട് ആൾക്കാർ അങ്ങനെ മെസ്സേജിലൂടെ അറിയിക്കലുണ്ട് കേട്ടോ, ആ വീട്ടിലത്തോരെയൊക്കെ മിസ് ചെയ്യണമെന്നുള്ളത്, ആ അടുക്കള മിസ് ചെയ്യണമെന്നുള്ളതൊക്കെ പറയലുണ്ട്. നമുക്കും അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മളെ കയ്യിൽ എന്നുള്ള വീഡിയോ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, മറ്റുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ വരുന്നതല്ലേ. അപ്പം ഇന്ന് ലീവുള്ളൊരു ദിവസം ആകുകൊണ്ട് കുറച്ച് വൈകിയാണ് നീച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് നീച്ചത് കേട്ടോ. എന്നിട്ടാണ് അടുക്കളയിൽ വന്നിട്ടുള്ള പരിപാടി. ഇന്ന് ദോശയും ചമ്മന്തിയാണ്. നമ്മൾ ഉള്ളി മുളകും വറുത്തിട്ട് അരച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള ഒരു ചമ്മന്തിയാണ്, ഉപ്പൊക്കെ ചേർത്തിട്ട്. അപ്പോൾ അത് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാക്കണേ നമ്മളെ കലക്കി ഒഴിക്കുന്ന ദോശ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ അടുക്കളയിലൊരു പുതിയ അതിഥി എത്തിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരോട് കുറേ ദിവസം മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് കാണിച്ചു തന്നിട്ടില്ല. ഇതാ കറണ്ടടുപ്പാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ കറണ്ടടുപ്പ് വെക്കാൻ ഇവിടെ ഒരു സ്ഥാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയലില്ലേ, എന്ത് സാധനമാണെങ്കിലും അത് നമ്മൾ അടുക്കി പെറുക്കി വെക്കാനൊരു സ്ഥലമല്ലെങ്കിൽ നടക്കൂല കേട്ടോ. അപ്പോൾ എന്തിനും നമ്മളിവിടെ ഒരു സ്ഥാനം കൊടുക്കലുണ്ട്, ഒരു കുഞ്ഞു സ്ഥലമാണെങ്കിലും അത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ കറണ്ടടുപ്പ് വെക്കാനും മിക്സി വെക്കാനും കൂടി ഏട്ടനവിടെ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഒരു സംഭവം ഉണ്ടാക്കി തന്നിട്ടുണ്ട്, സ്ലാബ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു കാര്യമായി. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ദോശയും ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനാണെന്ന് ആദ്യം ചായ കുടിക്കണത്. അപ്പോൾ ദോശയും ചമ്മന്തിയും കഴിച്ചിട്ട് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേ ആയി ചമ്മന്തിയും ദോശയും കഴിച്ചിട്ട് കേട്ടോ. പക്ഷേ ഇന്നത്തെ ചമ്മന്തിയിൽ ഒരു പാൾട്ട് പറ്റിയിട്ടുണ്ട്, നല്ലോണം എരിവായിട്ടുണ്ട്. നമ്മളാ വറ്റൽ മുളകുണ്ടല്ലോ, അത് നല്ല എരിവുള്ളതാണ് കേട്ടോ, പുതിയ മുളകാണ്. അപ്പോൾ അതിന്റെ എരിവ് എത്രത്തോളം ഉണ്ട് എന്നറിയില്ലല്ലോ, അങ്ങനെ അരച്ചതാണ്. എന്തായാലും ഇനിയിപ്പോൾ കുറേശ്ശെ കൂട്ടാന്നൊക്കെ പറഞ്ഞ് വേറെ കറിയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കണ്ണൻ ഇന്ന് SPC ഉള്ള ദിവസമാണ്, അപ്പോൾ യൂണിഫോമൊക്കെ ഇട്ട് അവിടെ ഒരുങ്ങുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ അച്ചമ്മ ഉണ്ട് കേട്ടോ ഇവിടെ. അച്ചമ്മ കുറച്ച് ദിവസമായി വന്നിട്ട്. അപ്പം അച്ചമ്മ ഇവിടെ ഉണ്ട്. അപ്പം അച്ചമ്മ രാവിലെ നീച്ച് കുറച്ച് സമയമൊക്കെ ഇരുന്ന് പിന്നെ ഒരു കട്ടൻ ചായ ഞാൻ കൊടുത്തിരുന്നു, മധുരം ഇടാതെ കേട്ടോ. അച്ചമ്മയ്ക്ക് ഷുഗർ ഉണ്ട്, അപ്പം മധുരമൊന്നും പറ്റൂല. അങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ച് വെറ്റിലയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വെറ്റില തിന്നണ ആളാണ് അച്ചമ്മ. മുറുക്കാൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം കേട്ടോ. ചില നാട്ടിൽ വെറ്റിലടക്ക തിന്നാന്ന് പറയും, ചിലർ മുറുക്കാൻ തിന്നാന്ന് പറയും. എന്തൊക്കെ ഇതിൽ പറയുന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങളവിടെ അങ്ങനെയൊക്കെയാണ് പറയുക. അപ്പോൾ ഏട്ടനാണെങ്കിൽ ചെറുതായിട്ടൊരു വർക്കുണ്ട്, അപ്പോൾ അത് നോക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് ആൾ റെഡി ആയിട്ടുണ്ട്. കണ്ണനാണെങ്കിൽ പോകാൻ വേണ്ടി റെഡിയായി ഒന്ന് ഷൂവും ഷോക്സൊക്കെ ഇടുന്ന പരിപാടിയിലാണ്. അപ്പോൾ ഷൂ ഇങ്ങനെ തട്ടുന്ന സമയത്ത് കൂട്ടുകാർ കണ്ടില്ലേ, അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ നന്ദു എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും, അല്ലെങ്കിലും പേടി തന്നെയാണ് കേട്ടോ.
പിന്നെ അതാ അമ്മേന്റെ കൃഷികളൊക്കെ കാണിച്ചു തരുണ്ടോ എന്നുള്ളത് ലണ്ടനിലുള്ള നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൃഷി എന്ന് പറഞ്ഞിട്ട് വലുതായിട്ടൊന്നുമില്ല. അപ്പോൾ തൊടികയിലൊക്കെ മൊത്തം നമുക്ക് കാടായിട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെയൊക്കെ അമ്മയ്ക്ക് കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഒരുപാടായില്ലേ. ചെറുതാണെങ്കിലും കൂട്ടുകാർക്ക് അത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാവുമല്ലോ, പുറത്തുള്ളവർക്ക് പ്രത്യേകിച്ചും. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, അങ്ങനെ ചോദിച്ചതല്ലേ. അങ്ങനെ കണ്ണന്റെ പുറപ്പെടലൊക്കെ കഴിഞ്ഞ് കണ്ണൻ പോയിട്ടോ. ഇപ്പോൾ ഒരു ബസ്സുണ്ട്, അപ്പോൾ അതിന് പോകണമെന്ന് പറഞ്ഞിട്ട് വേഗം പോയിട്ടുണ്ട്. SPC ഉള്ള ദിവസം അവർക്ക് രാവിലെ ട്രാഫിക് ഡ്യൂട്ടിയൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ പോയിട്ടുണ്ട്. പിന്നെ അമ്മേന്റെ കൃഷി ചോദിച്ച കാര്യം ഞാൻ അമ്മേനോട് പറഞ്ഞിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം, എന്നാൽ കാട്ടി കൊടുക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ എന്നോട്. പിന്നെ അതാ നമ്മളെ ചെടികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. കുറച്ചൊക്കെ എണ്ണത്തുമ്പോൾ പൂവൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ. ഇതുമ്മയ്ക്കൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടലില്ല. കാര്യമായിട്ട് ഇപ്പോൾ ഇത് ഏട്ടനാണ് കേട്ടോ നോക്കലുള്ളത്. ഏട്ടനും അമ്മയൊക്കെയാണ് നോക്കലുള്ളത്. പിന്നെ ഇത് ആപ്പിൾ ചാമ്പേന്റെ തൈ ഏട്ടൻ കൊണ്ടുവന്ന് കുഴിച്ചിട്ട് തരുന്നേ. അയിമ്മ ചെറുതായിട്ട് പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വാടാമല്ലി എന്നാണ് ഞങ്ങൾ ഈ ഒരു റോസ് പൂവിന് പറയലുള്ളത് കേട്ടോ. പിന്നെ ആ മഞ്ഞപ്പൂവ്, അതൊക്കെയാണ് കാര്യമായിട്ട് നമുക്ക് എപ്പോഴും ഉണ്ടാവുന്ന പൂക്കൾ. നമ്മൾ ഈ വാങ്ങി വെക്കുന്ന പൂക്കളെക്കാളും നല്ലത് പഴയ നാടൻ പൂക്കളാണ് കേട്ടോ. അതാണെങ്കിൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഈ ഒരു ചെമ്പരത്തിയുമേ ഇപ്പോൾ ഒരു 5-6 കളറ് ചെമ്പരത്തി ഉണ്ട് കേട്ടോ. അതിലെല്ലാവരും എന്നും ഒപ്പം വിരിയൽ അപൂർവമാണ്. ഇത് ബഡ് ചെയ്തിട്ട് ഏട്ടൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കുറേ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം എന്നാലും ഇന്ന് കാണിച്ചു തരുന്ന കൂട്ടത്തിലെല്ലാം മൊത്തത്തിലൊന്ന് കാണിക്കാൻ വിചാരിച്ചു. ഈ ഒരു വീടും പരിസരവും വീട്ടുകാരെയും ഒക്കെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ കൂട്ടുകാർ. പിന്നെ അതാ മുരിങ്ങ നല്ലോണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ നമുക്ക് പച്ചയ്ക്ക് തിന്നാൻ തോന്നും, അത്രയും ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു മരം മാത്രമല്ല, ആ കിണറിന്റെ താഴെയൊക്കെ ഉണ്ട്. ഇപ്പം അങ്ങനെ മുരിങ്ങപ്പേരി മുരിങ്ങാക്കറി അതൊന്നും വെക്കാൻ എനിക്ക് സമയം കിട്ടലില്ല. പിന്നെ ഒരു താളിപ്പാണ് ഉണ്ടാക്കുക. പിന്നെ മുരിങ്ങപ്പേരിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് സമയം ഊരിയിരിക്കണ്ടേ. അപ്പം അതിനൊന്നും ടൈം കിട്ടാത്തതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കലില്ല. പിന്നെ അതാ നമ്മളെ ലക്കീന്റെ കൂടിന്റെ അവിടെയൊക്കെ കുറച്ച് പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് അതൊക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ രാവിലെ എന്തായാലും മുറ്റത്തേക്ക് ഇറങ്ങാൻ കൂടൂല, അകത്തൊരുപാട് പണികളുണ്ട്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുള്ളൂ മുറ്റത്തേക്കൊക്കെ നോക്കണ പരിപാടി. അപ്പം ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കണ ആ ഒരു സമയത്ത് ചെറുതായിട്ടൊന്ന് മഴ ചാറിയിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ആ ഒരു നനവാണ് മുറ്റത്ത് കൂടി കാണുന്നത്. പെരുമഴയൊന്നും പെയ്തിട്ടില്ല, ചെറുതായിട്ട്. നമ്മളെ പ്ലാവുമ്മ ചെറുതായിട്ട് കുഞ്ഞി ചക്ക ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. പിടിക്കുമോ പിടിക്കൂലെന്നൊന്നും അറിയില്ല. പിന്നെ അതാ നമുക്ക് പുതിയ വിറക് എത്തിയിട്ടുണ്ട്. നമുക്ക് പായസം വെക്കാൻ ഒരുപാട് വിറക് വേണമല്ലോ. അങ്ങനെ പച്ചവിറകാണ് പ്രാവശ്യം കിട്ടിയത്. ഇനി കുറച്ച് ഉണക്കിയും കൂടി അടിക്കണം. പിന്നെ അതാ ഈ ഒരു ആമ്പല് കണ്ടില്ലേ നമ്മളെ ഈ ഒരു റിങ്ങിൽ, ഇതിന്റെ ഒരു കൂട്ടുകാരി തന്നതാണ് കേട്ടോ. ഓള് പായസം കുടിക്കാനും അതേപോലെ പാനിപൂരി കരിമ്പിൻ ജ്യൂസോ കുടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ വന്നിരുന്നു. അപ്പോൾ ഓള് വേറൊരു സ്ഥലത്തുനിന്ന് ഓളെ ഫ്രണ്ടിന്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം അണക്ക് വേണോ ചോദിച്ചപ്പോൾ വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആയുമ്പോൾ 2-3 പൂക്കളൊക്കെ വിരിഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും മുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അമ്മേന്റെ കൃഷികൾ. എല്ലാ കൂടയിലും ഇതാ വെള്ളരിക്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുമ്മ ചെറിയൊരു മുടിയലൊക്കെ കണ്ടു. ഞങ്ങളിവിടെ ചെറിയതായിട്ട് കായ വരുമ്പോൾ അതിന് മുടിയൽ എന്നാണ് പറയലുള്ളത്.
അപ്പോൾ അതൊക്കെ കണ്ടു. അപ്പോൾ ചെറുതായിട്ടുള്ളൂ. പിന്നെ താഴെ നമ്മളെ ആ ഒരു തൊടികയിൽ ഇപ്രാവശ്യം കുമ്പളങ്ങ ഉണ്ടായിരുന്നു, അതേപോലെ മത്തം, അതേപോലെ ചെരങ്ങ. ഈ ഒരു കുമ്പളവും മത്തനും ഉണ്ടായത് അമ്മേനെ സത്യത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. അത്രയും കാട് പിടിച്ചിട്ടുണ്ട്. അപ്പം അതിൽ ചേനയും ചേമ്പൊക്കെ ഉണ്ടാവുകൊണ്ടാണ് നമുക്ക് ആ കാട് വെട്ടിക്കളയാനും അങ്ങോട്ട് തോന്നാത്തത്. അമ്മയ്ക്ക് അറിയാതെ എവിടേക്കാണെന്നുള്ളത്. അപ്പം എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെട്ടണം. നാളൊരു ദിവസം ഞങ്ങൾ ചെത്തിക്കോരാനൊക്കെ വേണ്ടിയിട്ട് പണിക്കാരെ ആക്കിയിരുന്നു. പക്ഷേ എങ്കിൽ ഓരെടുക്കുന്ന സമയത്തൊക്കെ മൊത്തത്തിൽ പോകുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം മാത്രം എടുപ്പിച്ചുള്ളൂ കേട്ടോ. പിന്നെ വഴുതനങ്ങയുണ്ട്, പച്ചമുളകുണ്ട്, കാന്താരി ഉണ്ട്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തൊടികയിൽ ഒരു 3-4 മുരട് പൂള പിടിപ്പിച്ചിട്ടുണ്ട്, കറിവേപ്പില ഉണ്ടായിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു വീടിന്റെ പുറകുവശം എന്ന് പറഞ്ഞാൽ ഈ ഒരു കോലത്തിലാണ് ഇപ്പോൾ കിടക്കുന്നത് കേട്ടോ. ഇതൊന്ന് നേരെയാക്കി എടുക്കണം എന്ന് മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ട്. നടക്കുമോ നടക്കൂലെന്നൊന്നും അറിയില്ല. അടുത്തൊരു മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും റെഡിയാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം കണ്ണനെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ എപ്പോഴാണ് അകത്തേക്ക് കയറുന്നത്, അപ്പോഴേക്കും നമ്മളെ നന്ദുവൊക്കെ നീച്ചിട്ടുണ്ട്. അപ്പം നന്ദു നീച്ച് കഴിഞ്ഞാൽ എന്നും എന്റെ അടുത്തേക്ക് മിക്ക ദിവസങ്ങളിലും ഇപ്പോൾ വരലാണ് കേട്ടോ. എനിക്ക് അങ്ങനെ വന്നു അവനോട് കൊഞ്ചി കിടക്കാനൊന്നും ചില സമയത്ത് സമയം ഉണ്ടാവലില്ല. അപ്പം ഇന്ന് ഏതായാലും ഞാനിവിടെ ലീവാണല്ലോ. അപ്പം അതുകൊണ്ട് അവന്റെ അടുത്ത് കുറച്ച് സമയം കൊഞ്ചി കിടന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അടുത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ഏത് എന്താ പറയുക ഉറക്കത്തിലാണെങ്കിലും മോന്റെ അടുത്തേക്ക് ചെന്നാൽ കെട്ടിപ്പിടിക്കും കേട്ടോ. ഒരു പ്രത്യേക സുഖമാണത്. അവന്റെ കുഞ്ഞിക്കൈ കൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് കിടക്കുമ്പോഴേ ഒരു പ്രത്യേക സുഖമാണത്. അപ്പോൾ എപ്പോഴായാലും ഞാൻ എത്ര പണിത്തിരക്കിലും ചില സമയത്ത് ഞാൻ വരലുണ്ട്. പക്ഷെ വന്നു കഴിഞ്ഞാൽ എന്റെ കഴുത്തിനെ ഇങ്ങോട്ട് പിടിച്ചിട്ട് അവിടെ അമർത്തിട്ടോ, അമ്മ ഇവിടെ കിടക്ക്, അമ്മക്കുട്ടി ഇവിടെ കിടക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രത്യേക കൊഞ്ചലും സ്നേഹമാണ് കേട്ടോ അതിന്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരം കൊണിഞ്ഞപ്പോൾ ഏട്ടനും ഇതാ വന്നിട്ടുണ്ട്. ഏട്ടൻ അതിന്റെ ഇടയ്ക്ക് ഒന്ന് പോയിരുന്നു പുറത്തു കൂടെ. അപ്പോൾ തിരിച്ച് വന്നപ്പോഴാണ് ഈ ഒരു കൊഞ്ചി കൊണിഞ്ഞ് കിടക്കണത് ഇങ്ങനെ കണ്ടു കേട്ടോ ഞങ്ങൾ രണ്ടാളും. അപ്പോൾ അമ്മയ്ക്കും മകനും എന്താ പരിപാടി എന്നൊക്കെ ചോദിച്ച് വന്നതാണ്. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടിയല്ലേ, ചെറിയ മക്കൾക്ക് എപ്പോഴും ഒരു കൊഞ്ചൽ കൂടുതലായിരിക്കും കേട്ടോ. നമ്മൾ അനുമോക്കും അത്യാവശ്യം കൊഞ്ചലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് സമയമൊക്കെ വർത്താനം പറഞ്ഞിരുന്ന് വീണ്ടും ഏട്ടന് വേറെ സ്ഥലം വരെ പോവാണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ അതാ നമ്മളമ്മ തൊടികേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില പറിക്കണം, കാന്താരി ഉണ്ട് അത് പറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അമ്മയ്ക്കും തന്നെ രാവിലെ നമ്മളെ തൊടികേക്കൊന്നും ഇറങ്ങാൻ സമയം കിട്ടലില്ല. പായസം ഇളക്കലും അടുക്കളയത്തെ നമുക്ക് ഓരോ പണികളൊക്കെ ഉണ്ടാവൂലേ. അപ്പം അതുകൊണ്ട് തൊടികേക്ക് ഇറങ്ങാൻ സമയം കിട്ടില്ല. ഉച്ച കഴിഞ്ഞിട്ടാണ് അമ്മ ഇറങ്ങലുള്ളത്. എന്തായാലും ഇപ്പം മൊത്തത്തിലൊരു പച്ചപ്പാണ് കേട്ടോ നമ്മളെ തൊടികയൊക്കെ. ഇനിയിപ്പോൾ വെയിലൊക്കെ നല്ലോണം അറച്ച് കഴിഞ്ഞാൽ അതൊക്കെ പോവുണ്ടാവും. ഇപ്പം ബോഗൻവില്ലയൊക്കെ ഇതാക്കണ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അതേട്ടൻ മാറ്റി കുഴിച്ചിട്ടതായിരുന്നു, അതൊക്കെ നല്ലോണം പൂത്തിട്ടുണ്ട്.
പിന്നെ ഇതാ ഈ ഒരു സമയമായിട്ടും നമ്മൾ ചോറിൻ്റെ പരിപാടിയൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. ചോറിൻ്റെ പരിപാടിയൊക്കെ എന്താ സാവകാശമാണ്. അപ്പം ഞാൻ ഇന്നൊരു കാര്യം തീരുമാനിച്ചു, ഇന്ന് അടുപ്പ് കത്തിക്കണില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിക്കണതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇനിയിപ്പോൾ അതൊക്കെ ചൂടായി വരുമ്പോഴേക്കും ഒരു ടൈം ആവൂലേന്ന് വിചാരിച്ചിട്ട് നമ്മളെ കറണ്ട് അടുപ്പുമ്മ കുറച്ച് വെള്ളം വെച്ചു, അതുപോലെ ഗ്യാസുമ്മയും കുറച്ച് വെള്ളം വെച്ചു. കറണ്ട് അടുപ്പുമ്മ നമുക്ക് ചോറൊക്കെ തിളപ്പിച്ചെടുക്കട്ടോ. പക്ഷേങ്കിൽ എൻ്റെ എല്ലാ കലത്തിൻ്റെ അടിയിലും കുറേശ്ശെ അങ്ങനെ കരിയായതല്ലേ, അപ്പോൾ അത് അയിമ കൊണ്ടേക്കുമ്പോൾ എന്തോ പോലെയാണ് കേട്ടോ. ആ ഒരു വൈറ്റ് കളറാണ് അതിൻ്റെ മുകൾ വശം. അപ്പോൾ അയിമ എങ്ങാനും കറ പിടിച്ചാലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ അപ്പോൾ ഞാൻ അയിമ അങ്ങനെ അങ്ങോട്ട് കൊണ്ടേ വെക്കലില്ല. എന്നാൽ ചിലതൊക്കെ വെക്കലുണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു ഗ്യാസുമ്മ കാണിക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ അയിമ വെള്ളം തിളപ്പിച്ചിട്ട് ഇതിൽ കൊണ്ടുവന്നൊഴിച്ച് വേഗം അരിയൊക്കെ ഇട്ട് കൊടുത്ത് ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് പിന്നെ പച്ചവെള്ളത്തിലും കഴുകി അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഒന്ന് തിളച്ച റൈസ് കുക്കറിലേക്ക് വെച്ചാൽ മതിയല്ലോ. പിന്നെ അതാ ഇന്നത്തെ എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ കുഞ്ഞമ്മത്തി തലേ ദിവസം തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞമ്മത്തി ഞങ്ങൾ തലേ ദിവസം നന്നാക്കാതെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഐസ് പോകാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് വീണ്ടും ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നാക്കി എടുക്കണം. പിന്നെ മുരിങ്ങ ഒന്ന് താളിക്കണം. അതൊക്കെയാണ് ഇന്നത്തെ കറിയെന്ന് വിചാരിച്ചത്. സാധാരണ എനിക്ക് ലീവുള്ള ദിവസം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ട്. മക്കളെയും കൂടി ലീവ് എടുത്തിട്ട് അങ്ങനെ ചെയ്യലാണ്. അപ്പം ഇന്നെന്തായാലും മക്കളൊപ്പം ഇരുന്നിട്ടൊന്ന് ചായയൊക്കെ കുടിച്ചിട്ടോ, വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് സമയം ചായയൊക്കെ കുടിച്ചു. അങ്ങനെ എല്ലാവരും ചായകുടിയും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാനും അമ്മയും മീൻ നന്നാക്കാനും അച്ചമ്മ ഉള്ളി നന്നാക്കാനും വേണ്ടി ഇരുന്നപ്പോഴാണ് അച്ഛ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് കത്തിയെടുത്ത് വന്നത്. അപ്പം ഞാനും കൂടിത്തരാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു മൂന്നാളും കൂടി ഇരിക്കേണ്ട, അടുക്കളയത്തെ പണി നടക്കൂലല്ലോ. അപ്പം എന്നാൽ അച്ഛൻ നന്നാക്കിയാൽ മതി, ഞാൻ അടുക്കളയിൽ പോയിട്ട് പണികൾ ഒരുക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ വേഗം പോന്നു കേട്ടോ. കൈയൊക്കെ കഴുകിയിട്ട് അച്ഛൻ നന്നാക്കി തരലുണ്ട് കേട്ടോ. രാത്രിയൊക്കെ മീൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അമ്മയും അച്ഛയും കൂടെ കൂടി നന്നാക്കും, ഇല്ലെങ്കിൽ ഞാനും അച്ഛനും അമ്മയും നന്നാക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചെയ്യലുള്ളത്. അപ്പോൾ എന്തായാലും അവിടെ അമ്മയും അച്ഛനും അച്ഛമ്മയും കൂടി വർത്താനൊക്കെ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മക്കളെ പറഞ്ഞയക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാന്നുള്ളത്. അപ്പോൾ നമ്മളെ നന്ദുവിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു ചോറാണ് കേട്ടോ മുട്ടച്ചോറ്. ഇതെനിക്ക് എളുപ്പമാണ് ഉണ്ടാക്കാൻ, ഏത് കഴിക്കാത്ത മക്കളും ചോറ് കഴിക്കുകയും ചെയ്യും. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കും. അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് മക്കൾ എത്ര ചോറാണോ കൊണ്ടുപോവുക അത്രയും അട്ടിപ്പാത്രത്തിലാക്കിയിട്ട് അത് ഇതിലേക്ക് തട്ടിക്കൊടുക്കും. എന്നിട്ട് അതിലേക്കൊരു സലാഡും പപ്പടവും ഒക്കെ വെച്ച് കൊടുത്താൽ ഇഷ്ടമാണ് കേട്ടോ. വേറെ കറികളൊന്നും വേണ്ട. ഇനിയിപ്പോൾ പപ്പടം അല്ലെങ്കിലും ഒരു സലാഡായാൽ മതി, ഓന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓനങ്ങനെ ചോറും ആക്കി. അനുമോക്ക് ഞാനൊരു മുട്ട വേറെ ഉണ്ടാക്കിയിട്ട് പപ്പടവും ചോറും ഒക്കെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടോ, സലാഡൊക്കെ ആക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തു. അങ്ങനെ എന്തായാലും മക്കളെ പുറപ്പെടലൊക്കെ കഴിഞ്ഞ് മക്കൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വേഗം ഒരു കുളിയുണ്ട് പാസ്സാക്കിട്ടോ. കുളി കഴിഞ്ഞിട്ടില്ലെങ്കിൽ സത്യത്തിലൊരു ഭ്രാന്താണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ചില ദിവസം മടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മടി തന്നെയാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ പണികൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കും. അപ്പം എനിക്ക് അപ്പുറത്ത് കുറച്ച് ഒതുക്കി പെറുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തു. മുറ്റത്ത് നമ്മളെ ബാക്ക് ഭാഗത്ത് കുറച്ച് ഒതുക്കാനും പെറുക്കാനൊക്കെ ഉണ്ടായിരുന്നു, പഴയതൊക്കെ ഒഴിവാക്കാനും കുറേ സ്ഥലമൊക്കെ അവിടെ നേരെയാക്കി എടുക്കാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വേഗം പോയി കുളിച്ചത്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മളെ ചോറൊക്കെ വെന്തായിരുന്നു. അതൊന്ന് വാർത്ത് വെച്ചു. അപ്പോഴേക്കും അച്ചമ്മ ഉള്ളിയൊക്കെ നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയിൽ മീൻകറി ഉണ്ടാക്കിയാലേ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അച്ചമ്മേന്റെ അടുത്ത് എടുത്തു കൊടുത്തപ്പോൾ അച്ചമ്മ അതങ്ങനെ നന്നാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനതൊന്ന് ചോപ്പറിലിട്ടിട്ട് വലിക്കുക ചെയ്തത്. പിന്നെയെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും മീനൊക്കെ വേഗം നേരെയാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ കുഞ്ഞ മത്തി വാങ്ങിയാൽ സാധാരണ പീര വെക്കലാണ്. അപ്പം ഞങ്ങൾ ഈ ഒരു കറി വെക്കുന്നതിന്റെ തലേ ദിവസം ഇതിലും കുഞ്ഞ മത്തി വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അത് പീര വെച്ചു രാത്രി. അപ്പോൾ അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു പിറ്റേ ദിവസം നമുക്കിത് വെറുതെ വറ്റിക്കുക എന്നുള്ളത്, മുളകൊക്കെ ഇടൂല, അതുപോലെ കുഞ്ഞി കറിയിലിങ്ങനെ വറ്റിച്ചെടുക്കാന്ന് പറഞ്ഞിരുന്നു. എപ്പോഴും എന്നാ പീര വെക്കേണ്ട, നാളികേരത്തിനൊക്കെ ഭയങ്കര വിലയാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ നാളികേരല്ലേ. അപ്പോൾ ഒരു ദിവസം എന്തായാലും പൂതിക്ക് പീര വെച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മൺചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ചു. അതിലേക്ക് ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ചോപ്പറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തു, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെയെന്ന് പറഞ്ഞാൽ ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് കേട്ടോ അതൊക്കെ ചെയ്യണത്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചേർക്കാൻ കാരണം രാവിലെ നമ്മൾ ഉണ്ടാക്കിയ ചമ്മന്തി നല്ല എരിവായിരുന്നു. അപ്പോൾ ആരും വല്ലാതെ അങ്ങോട്ട് കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ അത് വേസ്റ്റാക്കി കളയും വേണ്ടല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ ഒരു ചമ്മന്തിയും കൂടി ഇതിലേക്കാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മളെ ഈ ഒരു മീൻകറിയിൽ ചേർക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയല്ലേ അതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ടേസ്റ്റിന് വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് ഒന്ന് മൂപ്പിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞതിന് ശേഷം തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുത്തു. പിന്നെ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു. പിന്നെ 3-4 കൊടംപുളി കുതിർത്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കൊടംപുളിയും സാധാ വാളംപുളിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ആ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ അമ്മയ്ക്ക് അമ്മേന്റെ നാത്തൂനാരോ പറഞ്ഞു കൊടുത്തതാണ് കേട്ടോ. അതായത് അമ്മായി പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ കൊടംപുളി കഴിക്കാൻ ഭയങ്കര മടിയാണ് ഏട്ടന്, അങ്ങനത്തെ കറികളൊക്കെ കഴിക്കാൻ മടിയാണ്. പക്ഷേ ഇപ്പം ഇങ്ങനെ വെക്കുമ്പോൾ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ വെക്കലുണ്ടോ? വെറും കുടംപുളി ഇട്ടാൽ നമ്മൾ തലേ ദിവസം കറി വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ അപ്പം തന്നെ കൂട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞങ്ങൾക്ക് എന്തായാലും ഇപ്പം എല്ലാവർക്കും ഇവിടെ പറ്റിയിട്ടുണ്ട്. പിന്നെ അതാ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോഴേ നമ്മളെ കുഞ്ഞ മത്തി അതിലേക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തോന മത്തി ഇങ്ങനെ കാട്ടിയെടുക്കണം എന്നുള്ള കൂട്ടുകാർ വിചാരിക്കുന്നുണ്ടാവില്ലേ, കുറച്ച് വറുത്തുകൂടായിരുന്നില്ലേ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മളിവിടെ വലിയ ഫാമിലിയാണ്, എല്ലാവരും കൂടി ആകുമ്പോൾ രണ്ട് നേരം കൂടി വിളമ്പി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒറ്റ റെസിപ്പിയേ പറ്റുള്ളൂ കേട്ടോ. രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ആക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഏതും എങ്ങോട്ടും എങ്ങോട്ടും എത്തൂല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്.
അപ്പോൾ ഇതാ അങ്ങനെ എല്ലാം കൂടി ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് തട്ടിപ്പൊത്തി വെച്ചിട്ട് ചെറു തീയിൽ വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണേ. അപ്പോഴേക്കും വേഗം പോയിട്ട് ഞാൻ കുറച്ച് മുരിങ്ങേന്റെ ഇല പൊട്ടിച്ച് കൊണ്ടുവന്നു. മുരിങ്ങേന്റെ ഇല കണ്ടിട്ട് ശരിക്കും പരിപ്പും മുരിങ്ങയൊക്കെ കറി വെക്കാനൊക്കെ തോന്നുക. അപ്പം ഇനി ഒന്ന് അയക്കി അരയ്ക്കാനും പിടിക്കാനൊക്കെ നിൽക്കണ്ടേ. അപ്പം അതിനൊന്നും സമയമില്ല. വേറെ പണികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് തട്ടിയിട്ട് മാറാലയൊക്കെ തട്ടിയിട്ട് അതൊക്കെ ഒന്ന് അടിച്ച് വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ജസ്റ്റ് കേട്ടോ, ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പണികൾ എടുക്കണില്ല. അങ്ങനെ എടുക്കാൻ നിന്നാൽ നമുക്കൊരു കാര്യവും നടക്കൂല, നമ്മളെ റെസ്റ്റും കാര്യമൊന്നും നടക്കൂല കേട്ടോ. ലീവ് അങ്ങോട്ട് കഴിയുന്ന വഴി അറിയില്ല അറിഞ്ഞില്ലേ. എന്നാൽ ചില സമയത്ത് നമ്മൾ ആ ഒരു ലീവ് നോക്കാതെ മൊത്തത്തിൽ എല്ലാ പണികളും ക്ലിയർ ആയിട്ട് എടുത്തിട്ട് വൈകുന്നേരം ആക്കലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും കുറച്ച് സമയമേ ഇതാക്കണുള്ളൂ. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ആവാൻ സമയത്ത് ബാങ്കിലേക്കൊക്കെ ഒന്ന് പോവാണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനും ഏട്ടനും ലീവുള്ളൊരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ബാങ്കിലൊക്കെ ഒന്ന് പോവാനുണ്ട്. അപ്പോൾ അതിന് കണ്ടിട്ടുള്ള പണികളെ ചെയ്യണുള്ളൂ. അങ്ങനെ എന്തായാലും മീൻകറിയൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. കുഞ്ഞു കറിയിലാണ് വറ്റിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ മുരിങ്ങേന്റെ ഇലയല്ലേ, അതും ഞാൻ വേഗം താളിച്ചെടുത്തു. അപ്പോഴേക്കും ഓരോ സമയമായിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അടിക്കാനും തുടയ്ക്കാനൊക്കെ നിൽക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് പതുക്കെ ഒന്ന് മാറാല തട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും മാറാല തട്ടണില്ല. അങ്ങനെയൊക്കെ തട്ടി പണിയെടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ മേലെ മാറാല നല്ലോണം തട്ടിയിട്ട് അടിയിൽ ഒരുപാട് പണികളൊന്നും എടുക്കണില്ല. മറ്റേ ഞാൻ ഈ ഒരു സെറ്റിയൊക്കെ വലിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. ഇന്നിപ്പോൾ എന്തായാലും അതിനൊന്നും നിൽക്കണില്ല. മേലെ ഒന്ന് മാറാല തട്ടി, പിന്നെ അതങ്ങനെ വേഗം സെറ്റിയൊക്കെ തട്ടിക്കൂട്ടി ഒന്ന് വിരിച്ചു. പിന്നെ ജനലിനും വെള്ളം മാറാല. ഞാനിവിടെ വീട്ടിലിരിക്കുന്ന ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ജനലും വാതിലൊക്കെ മാറാല തട്ടിയിട്ട് തന്നെയാണ് ഒരു ദിവസം അല്ലാതെ അടിച്ച് വാരിയുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഓടിയൊരു അടിക്കലാണ്. എനിക്ക് അടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അമ്മയാണ് അടിച്ച് വാരുക. പിന്നെ ഡെയിലി തുടയൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഒന്നരാടം വെച്ചൊക്കെയുള്ളൂ നമ്മൾ തുടയ്ക്കലുള്ളത്. എന്നും തുടയ്ക്കണതൊക്കെയാണ് എനിക്കിഷ്ടം. പറഞ്ഞിട്ട് കാര്യമല്ല, നമുക്ക് എത്തിച്ചാൽ എത്തൂല കേട്ടോ. ഒന്നാമത് ഇതാണ്, 10:30 ആകുമ്പോഴേക്കും നമുക്ക് വണ്ടി വന്ന് നമ്മൾ പോവും. ശരിക്കും സ്കൂളിലേക്കൊക്കെ പോണ പോലെ തന്നെയാണ് കേട്ടോ. ആ കറക്റ്റ് ടൈമിങ്ങിൽ നമ്മൾ പോയി തുറന്നിട്ടില്ലെങ്കിൽ നമ്മളെ കച്ചവടം പോവുള്ളൂ. നമുക്ക് എന്നൊരു തുറക്കണേ അടയ്ക്കണേ സമയം ഉണ്ടെങ്കിൽ അത് കാത്താണ് ആൾക്കാർ വരിക, കസ്റ്റമർ വരിക. അപ്പോൾ ഓരെ എന്താ പറയുക, സങ്കടപ്പെടുത്തി വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഓല ആ വഴിക്ക് തിരിഞ്ഞ് നോക്കൂല കേട്ടോ. നമുക്ക് തോന്നുമ്പോൾ കാര്യങ്ങളായിട്ടുണ്ടെങ്കിൽ നമ്മളെ പരിപാടികളൊന്നും നടക്കൂല. പ്രത്യേകിച്ച് കച്ചവടത്തിന്റെ കാര്യം, എന്തൊരു പരിപാടി നമ്മൾ നടത്തുകയാണെങ്കിലും അതിനൊരു ഉത്തരവാദിത്തം വേണം. ഉത്തരവാദിത്തം ഇല്ലെങ്കിൽ അതൊന്നും മുന്നോട്ട് നടക്കൂല. അപ്പം അങ്ങനെ എന്തായാലും രാവിലെ 10:30-ക്ക് ഞാൻ ഇവിടുന്ന് പോണതാണ്. 10:30-ക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം 7:45 ഞാൻ തിരിച്ച് വരാൻ. ചില ദിവസം 7:30-ക്ക് അല്ലെങ്കിൽ 7:45, ചിലപ്പോൾ 8 മണിയാവലുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ എടുത്തേക്കാൻ നിൽക്കണ സമയത്താവും എന്തെങ്കിലും ചോദിച്ച് വരും കേട്ടോ. പ്രത്യേകിച്ച് പാനിപൂരി ഉപ്പിലിട്ടോ ഒക്കെ ആ ഒരു സമയത്താവും വരിക. അല്ലെങ്കിൽ കരിമ്പിൻ ജ്യൂസ്. ഇപ്പോൾ കരിമ്പിൻ ജ്യൂസ് ഉണ്ടാവുകൊണ്ട് രാത്രി നമ്മൾ കരിമ്പിൻ ജ്യൂസ് അടിക്കലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വരിക. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് നേരം വഴുകും. കറക്റ്റ് സമയത്ത് ചിലപ്പോൾ തിരിച്ചെത്താൻ കഴിയില്ല. എത്തിക്കഴിഞ്ഞാലോ അതിന്റെ പാത്രങ്ങൾ കഴുകലും പിന്നെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിനൊന്ന് കൂടിക്കൊടുക്കും. ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ രാവിലെ വെച്ചൊക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ ചോറെന്തെങ്കിലും വെക്കാണ്ടെങ്കിൽ അമ്മ അത് വെക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുക. പിന്നെ ഇപ്പോൾ വൈകുന്നേരത്തെ മീനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് നേരത്തെ വാങ്ങി കൊടുത്തയക്കലാണ് കേട്ടോ. നമ്മളെ ചെട്ടിയിൽ നമ്മൾ പായസ കച്ചവടത്തിന്റെ അവിടെ തന്നെ പുതിയ മീൻ മാർക്കറ്റ് വന്നിട്ടുണ്ട്.
കടൽ ടു കട എന്ന് പറഞ്ഞിട്ട് കുറേ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. നല്ല ഫ്രഷ് മീനാണ്. ഇപ്പം നേരത്തെ വാങ്ങിയിട്ടുണ്ട് കൊടുത്തായിരിക്കും, എന്നാൽ ഞാൻ വരുമ്പോഴേക്കും അമ്മ റെഡിയാക്കിക്കോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നാലുള്ള നമ്മളെ പണികൾ കഴിയുക. നേരെ മറിച്ച് കുട്ടികളെ ഒന്ന് പഠിക്കാനും വേണ്ടി ഒന്ന് ഉരപ്പിരിക്കുക. നന്ദുവിനൊക്കെ ഇപ്പോൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു പ്രായമല്ലേ. അതുകൊണ്ട് പിന്നെ വന്നു കഴിഞ്ഞാൽ ഓൽക്ക് പറഞ്ഞു കൊടുക്കലും മേൽക്കഴുകലും ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴേക്കും വീണ്ടും 11 മണിയാവും. പിന്നെ എപ്പോഴാണ് നമ്മൾ വീഡിയോ ശരിയാക്കലും തുടയ്ക്കാൻ നിൽക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ നോക്കുക. അപ്പം അങ്ങനെ മൊത്തത്തിലൊരു ഓട്ടപ്പാച്ചിലാണ്. എന്തായാലും അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പം അച്ഛനും അച്ഛമ്മയ്ക്കും അമ്മയ്ക്കും ഓരൊക്കെ ചോറുണ്ട് കഴിഞ്ഞു കേട്ടോ. ഞാനാണെങ്കിൽ ഏട്ടനങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഏട്ടനൊരു സ്ഥലം വരെ പോയതായിരുന്നു. അത് കഴിഞ്ഞ് ഏട്ടൻ വന്നു. പിന്നെ ദാ ഏട്ടനെ ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറും മുരിങ്ങേന്റെ താളിപ്പും സലാഡും അതുപോലെ മീനും ഉണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഉച്ചയ്ക്ക് എനിക്ക് തോന്നുമ്പോഴേ ഞാൻ ചോറ് കഴിക്കുള്ളൂ കേട്ടോ. മിക്കവാറും ഞാൻ ഉച്ചയ്ക്ക് ചോറ് ഒഴിവാക്കലാണ്. ഉച്ചയ്ക്ക് എന്നല്ല, ചോറ് ഞാൻ കഴിയുന്നതും ഒഴിവാക്കലാണ്. എപ്പോഴെങ്കിലുമൊക്കെ പൂതിയാവുമ്പോൾ അങ്ങനെ കഴിക്കലാണ്. അത് വിചാരിച്ചിട്ട് നമ്മളെ തടിക്കൊന്നും യാതൊരു കുറവുമില്ല കേട്ടോ. നമ്മൾ കഴിക്കാതിരുന്നിട്ട് മാത്രം കാര്യമല്ല, നല്ലോണം എക്സസൈസൊക്കെ ചെയ്താലുള്ളൂ തടിയൊക്കെ ഒന്ന് കുറയുക. അപ്പം അതിനൊന്നും ടൈം കിട്ടണില്ല. മറ്റേത് ഞാൻ സമയം കിട്ടിയ ഇതിലൊക്കെ ചെയ്തിരുന്നു. എന്തായാലും ഞാൻ ബ്രെഡും മീൻകറിയൊക്കെ കഴിച്ച് അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. ഒന്നങ്ങോട്ട് നീണ്ട് നിവർന്നൊന്ന് കിടന്ന് കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ട് നീച്ച് പുറപ്പെട്ടിട്ട് ഇതാ ഞങ്ങൾ ബാങ്കിലേക്ക് പോവുകയാണ്. അപ്പോൾ മക്കളൊക്കെ തിരിച്ച് വരുമ്പോഴേക്കും തിരിച്ചെത്തണം. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ പുറത്തേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, പുതിയ പുതിയ ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.